അപ്പോൾ Simple Work ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക്. നായക്കളെ കൊണ്ടുള്ള ശല്യം ഭയങ്കര ശല്യം. ഇവിടെ വരികടാ, തോട്ടിക്ക് അടിക്കും ഞാൻ എല്ലാത്തിനും. അപ്പം നായക്കൾ വരക്ക ഒരു വീഡിയോ എടുക്കാൻ വന്നേക്ക് നായ കുറച്ചതാ. അപ്പോൾ ഈ പോത്താണ് നമ്മൾ കൊടുത്തുള്ളത്. അപ്പോൾ പന്താവൂര് കമ്മിറ്റി ഇതിലേക്കാണ് കൊടുത്തുള്ളത്. പന്താവൂര് കമ്മിറ്റി ആ ഭാഗത്തേക്കാണ് കൊടുത്തുള്ളത്. അവിടെ നിൽക്ക് പോത്തേ, ഒന്ന് കാണട്ടെ എല്ലാവരും, നിൽക്ക് പോത്തേ. അപ്പം ഇതിൻ്റെ വിലയും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണ്ടേ, അതിപ്പോൾ പറഞ്ഞുതരാം. ഇത് മൂന്നെണ്ണം നമ്മൾ ആദ്യം പന്താവൂര് കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം. അത് കുറച്ച് വലിയ പോത്താണ്. ഇത് ഏകദേശം ഒരു ഒന്നര ഉണ്ടാവും. 150 കിലോന് എന്തായാലും കിട്ടും. അങ്ങനത്തെ ഒരു പോത്താണ് എന്ന് വിചാരിക്കുന്നു. 150 ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ പോത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ളതാണ്. നിർത്തേണ്ട പോത്താണ്. പക്ഷേ നമ്മൾ ഈ പെരുന്നാൾക്ക് വിറ്റാലേ അതിൻ്റെ വില നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത് കൊടുത്തിക്കണ്. വാൽക്കാനും ഒക്കെ ഉണ്ട്. വാലൊക്കെ നല്ല വാലാണ്, നിലം മുട്ടിക്കെടുക്കും അങ്ങനത്തെ വാലാണ്. പിന്നെ ചെവിപ്പോള വലിപ്പമുണ്ട്. നല്ല വളരുന്ന പോത്തും കുട്ടിയാണ്. നല്ല കാലുയരും കുഴിനീളവും ഒക്കെ ഉണ്ട്. പോത്തിങ്ങനെ നടക്കുക വീഡിയോ എടുക്കുമ്പോൾ പോത്തിന് മനസ്സിലായിക്കണ് എന്നെ യൂട്യൂബിൽ ഇടാനാണല്ലോ എന്ന്. അപ്പോൾ ഇതിനെ വിറ്റത് നമ്മൾ 53,500-നാണ് ഇതിനെ കൊടുത്തിട്ടുള്ളത്. 53,500-നാണ് നമ്മൾ ഈ പോത്തിനെ കൊടുത്തിട്ടുള്ളത്. കൈകിട്ടും തുടച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പെരുന്നാളിൻ്റെ അന്നാണ് ഇവിടുന്ന് ഇവരുടെ യാത്രയപ്പ് ഉണ്ടാവുള്ളൂ. പെരുന്നാളിൻ്റെ അന്ന്, പെരുന്നാളിൻ്റെ തലേദിവസം അടക്കം പോത്ത് നമ്മളെ കയ്യിൽ തന്നെയാണ്, ഇവിടെ നിർത്തി നോക്കണം എന്നാണ് പറഞ്ഞുള്ളത്. അപ്പോൾ തലേ ദിവസം കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരമായിരുന്നു. നമുക്കും പെരുന്നാളൊക്കെ ഒന്ന് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകാമായിരുന്നു. ഇപ്പോൾ പെരുന്നാൾക്ക് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്. അപ്പോൾ ഒരു ദിവസം കൂടി നമ്മൾ സഹിക്കുക. പെരുന്നാളിൻ്റെ അന്ന് പള്ളിക്ക് പോയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ പാടത്തേക്ക് തന്നെ വീണ്ടും ഇറങ്ങുക. രണ്ടാം പെരുന്നാൾക്കാണ് നമുക്ക് നല്ലപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എവിടേക്കെങ്കിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ഒന്നാം പെരുന്നാൾക്ക് പാടത്തന്നെ. ഈ പോത്തിനെ വളർത്തുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ആൾക്കാർ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇതും പാടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നാലാമത്തെ പോത്താണ് പന്താവൂര് പള്ളിക്കൽക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പന്താവൂര് കമ്മിറ്റി. അതിൽ കൊല്ലത്തളപ്പിലുള്ള ആൾക്കാരുണ്ട്, പന്താവൂരുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ ആ മഹല്ലിയിൽ പെട്ട കുറച്ച് ആൾക്കാരുണ്ട് ഈ ഭാഗത്തുള്ളവർ. ഞാനൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. 53,000 റുപ്യക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ പോത്തുംകുട്ടീനെ. അവർ മൂന്ന് പോത്ത് നമ്മളതിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനെ അവർക്ക് കൊടുത്ത് 53,500-ന്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.